എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ വട്ടയപ്പം ഉണ്ടാക്കാം എന്നാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. കടകളിലൊക്കെ മേടിച്ച് കഴിക്കത്തില്ലേ, അതിനേക്കാളും നല്ല സോഫ്റ്റും ടേസ്റ്റോടു കൂടി വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. നമുക്ക് എങ്ങനെ വട്ടയപ്പം ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി 250 ml കപ്പിൽ 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി എടുക്കുമ്പോൾ ഒട്ടലില്ലാത്ത നല്ല പച്ചരി എടുക്കണം. അതൊരു 3-4 വെള്ളത്തിൽ നല്ലതായിട്ട് കഴുകുക. എന്നിട്ട് വെള്ളം ഒഴിച്ച് ഒരു 6 മണിക്കൂർ എന്തെങ്കിലും കുതിരാനിടുക. അത് കഴിഞ്ഞ് അതിനെ ഊറ്റിയെടുത്തതാണ്. ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് 1.5 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ അടിയിലത്തെ കറുത്ത ഭാഗം വരാതെ നോക്കുക. തേങ്ങയുടെ ബ്രൗൺ കളർ പോർഷൻ വരുവാണെങ്കിൽ അപ്പത്തിൻ്റെ കളറ് മാറിപ്പോവും. നല്ല തൂവെള്ള അപ്പം കിട്ടണമെങ്കിൽ വൈറ്റ് പോർഷൻ മാത്രം ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് 1.25 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് 1 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. ഈസ്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, പുതിയ ഈസ്റ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക. പഴകിയ ഈസ്റ്റ് ആണെങ്കിൽ മാവ് പൊങ്ങി വരാനായിട്ട് താമസം എടുക്കും. അരച്ചെടുത്ത മാവ് നമുക്കൊരു പാത്രത്തിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് കപ്പി കാച്ചി എടുക്കുന്നുണ്ടേ. അതിനുവേണ്ടി ഒഴിച്ചു കൊടുത്ത മാവിൽ നിന്ന് 3 ടേബിൾ സ്പൂൺ മാവ് വേറൊരു പാത്രത്തിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് 3/4 കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലോട്ടങ്ങ് ഒഴിച്ചു കൊടുത്ത് മിക്സി കഴുകിയിട്ട് ആ വെള്ളം നമ്മൾ 3 ടേബിൾ സ്പൂൺ മാവ് എടുത്തില്ലേ കപ്പി കാച്ചാനായിട്ട്, അതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഈ മാവും വെള്ളം കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്ത ശേഷം ഗ്യാസ് വെക്കുക. എന്നിട്ട് തീ കൂട്ടിയിട്ട് തന്നെ ഇതിനെ ഇളക്കിയെടുക്കുക. ഇത് ഇതുപോലെ കുറുകി വരുന്ന സമയമാകുമ്പോൾ തീ ഫുൾ കുറച്ച് വെക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുറുകി കിട്ടും കേട്ടോ. മാവ് ഈ രീതിയിൽ നല്ല രീതിയിൽ കുറുകി കിട്ടി കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. തണുത്ത് കഴിയുമ്പോൾ ഇത് മിക്സിയുടെ ജാറിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് 3/4 കപ്പ് പഞ്ചസാര ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. 3/4 കപ്പ് പഞ്ചസാര ഇപ്പം അത്യാവശ്യം നല്ല മധുരം തന്നെയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മധുരം നല്ലതായിട്ട് വേണം എന്നുണ്ടെങ്കിൽ 1 കപ്പ് പഞ്ചസാര എടുക്കുക. ഇതിലോട്ട് 1 ടീസ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുക. ഏലക്കപ്പൊടിയും പഞ്ചസാര ഇട്ട് പൊടിച്ചതാണ്, അതുകൊണ്ടാണ് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. നിങ്ങൾ ഏലക്ക മാത്രം പൊടിച്ചതാണ് 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ല രീതിയിൽ ഇതിനെ അരച്ചെടുത്തുകൊണ്ട് വരിക. ഈ അരച്ചെടുത്ത ഈ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ മാവിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളം മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ച് കൊടുത്തതാണ്, അതും ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് നമുക്കിതിനൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇപ്പോൾ ഞാൻ സ്പൂൺ വെച്ചാണ് ഇതിനൊന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നത്. നമുക്കിനി കൈ വെച്ച് നല്ലതായിട്ട് നമുക്കിതിനൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. ഇഡലിക്ക് മാവ് അരച്ച് വെച്ചാൽ കൈ കൊണ്ട് നല്ലതായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കത്തില്ലേ, ആ രീതിയിൽ നല്ലതായിട്ട് കൈ വെച്ച് നല്ലൊരു 2 മിനിറ്റോളം ഇങ്ങനെ അടിച്ച് പതപ്പിച്ച് നമ്മൾ ഈ മാവിനെ എടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നല്ല ഹോൾസ് വട്ടയപ്പത്തിന് വരത്തുള്ളൂ, അതുപോലെ നല്ല സോഫ്റ്റായി കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിനെ അടച്ച് വെക്കാം. ഞാൻ 2 മണിക്കൂർ ഇതിനെ അടച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ചൂടുള്ളത് കൊണ്ട് തന്നെ 2 മണിക്കൂർ കൊണ്ട് മാവ് നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ചൂടില്ലാത്ത തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അതിനനുസരിച്ച് സമയം അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. ചിലപ്പോൾ 3-4 മണിക്കൂറൊക്കെ എടുക്കും. നിങ്ങൾക്ക് ഈ മാവ് കാണുമ്പോൾ തന്നെ അറിയാം നല്ലതായിട്ടിത് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ലതായിട്ട് ഹോൾസൊക്കെ വന്ന് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. മാവ് ഇതുപോലെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ താന്നു പോകാൻ ഇട വരരുത് കേട്ടോ. ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ തന്നെ മാവിനെ എടുക്കണേ.
ഇപ്പോൾ നമ്മളിതിനെ ഇനി ഇളക്കി അങ്ങനെ എടുക്കരുത്, പതുക്കെ ഇതിനൊന്ന് ഇളക്കിയെടുക്കുക. ഈ ഹോൾസ് ഒന്നും പൊട്ടിപ്പോവരുത് കേട്ടോ. പൊട്ടിപ്പോവാതെ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാൻ എടുക്കുന്നത് സാധാരണ നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന പാത്രം ഉണ്ടല്ലോ, അങ്ങനത്തെ പാത്രമാണ് എടുത്തത്. നിങ്ങൾക്ക് കേക്ക് ട്രേ വേണേലും എടുക്കാം കേട്ടോ. ഇതിലോട്ട് ശകലം നെയ്യിട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തോട്ട് നെയ്യ് അങ്ങ് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു തവിയിൽ 4-5 തവി ഇതുപോലെ മാവ് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ ബബിൾസൊക്കെ പൊട്ടിപ്പോകാതെ ഒഴിച്ച് കൊടുക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തിരിക്കുന്ന പാത്രത്തിൻ്റെ അരഭാഗം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. കാരണം ഇത് പൊങ്ങി വരുമ്പോൾ ഇത് മുകളിൽ വരെ വരും കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ അടച്ച് വെക്കുക. എന്നിട്ട് നല്ലതായിട്ട് ആവി വന്ന് കഴിയുമ്പോൾ ഒരു 15 മിനിറ്റ് നമുക്കിതിനെ വേവിച്ചെടുക്കാം. 15 മിനിറ്റ് ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ നല്ല രീതി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലതായിട്ട് ഹോൾസൊക്കെ വന്നിട്ടാണ് വട്ടയപ്പം ഇരിക്കുന്നത്. നല്ല സോഫ്റ്റുമാണ്. തണുത്ത് കഴിഞ്ഞിട്ട് മാത്രം ഇത് പാത്രത്തിൽ നിന്ന് വിടുവിച്ചെടുത്താൽ മതി കേട്ടോ. എല്ലാ സൈഡും കൈ കൊണ്ട് ഇതുപോലെ വിടുവിച്ചെടുക്കുക. എന്നിട്ടൊരു പാത്രം വെക്കുക. എന്നിട്ടതിനെ കമത്തിയിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് തട്ടി കൊടുക്കുമ്പോൾ തന്നെ ഇത് ഇളകി വരും. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്നേക്കാളും ഇരട്ടി സോഫ്റ്റുമാണ്. അത് കണ്ട് ഞാൻ ഇതെടുത്ത് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രമാത്രം സോഫ്റ്റാണെന്നുള്ളത്. അതങ്ങനെ മടക്കി കാണിക്കാൻ പറ്റില്ല കേട്ടോ, പൊട്ടിപ്പോകുമേ. അങ്ങനെ എനിക്ക് 3 വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. ഒത്തിരി അങ്ങ് തിക്കായിട്ടുള്ള വട്ടയപ്പം അല്ല, എന്നാൽ ഒത്തിരി നൈസായിട്ടുള്ള വട്ടയപ്പം അല്ല, മീഡിയം ടൈപ്പ് 3 വട്ടയപ്പം എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം എത്രമാത്രം ഇത് സോഫ്റ്റാണ് എന്നുള്ളത്. ഞാനൊരു പീസ് എടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലെല്ലാം തയ്യാറാക്കുന്നെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുതേ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.